സുഹൃത്തുക്കളെ, ഞായറാഴ്ച ഇന്ന് താമരശ്ശേരിയിലൂടെ നടക്കാൻ തീരുമാനിച്ചു. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, കരീമാസ്, സലീമാസ്, അതേപോലെ തന്നെ മാക്കൂട്ടം. നിങ്ങൾ സൂംബ ഡാൻസ് കഴിഞ്ഞ് വരികയാന്ന് തോന്നുന്നുണ്ടല്ലോ. സൂംബ ഡാൻസ് ഇപ്പം ഉണ്ടോ?
കുംഭ ഡാൻസ്.
കുമ്പ ഓർക്കാൻ വേണ്ടിയില്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. കരീമാസേ, എന്താണ് ഈ സൂംബ ഡാൻസിനെ പറ്റി നിങ്ങൾ പറയാനുള്ളത്?
സുംബ ഡാൻസ് കുട്ടികളുടെ ആരോഗ്യത്തിന്, അതായത് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് നല്ലതാണ്.
ആ ആ ആ ആ ആ
ചിലരൊക്കെ അതിന് പല മതപരമായ കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട്.
ആ ഉണ്ടല്ലോ അല്ലേ? ആ ആ ഏതായാലും നമ്മളതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ താമരശ്ശേരിയുടെ ഏകാന്തതയിലൂടെ ഒരു നടത്തമാണിന്ന് ഈ ഞായർ വൈകുന്നേരം.
വിയോജിപ്പുകൾ സ്വാഭാവികം.
ഈ റോഡൊക്കെ ഇത്ര വിജനമായി നിങ്ങൾ കാണണമെങ്കിൽ കണ്ടോ, താമരശ്ശേരി റോഡാണ്. അപ്പോൾ ഇന്നിത് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയധികം വിജനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. കണ്ടോ, വളരെ തിരക്കേറിയ റോഡാണ്. ഞായറാഴ്ച വിജനമായ റോഡ്. താങ്കളുടെ ഡാൻസ് വളരെ വൈറലായി എന്ന് കേൾക്കുന്നു, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വിവിധ ഭാഗങ്ങളിൽ നിന്ന് അഭിനന്ദന പ്രവാഹമാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്.
ആ ആ ഓ, അത് ശരി, അത് ശരി.
ഇത് മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരു മുതൽക്കൂട്ടായിട്ട് ഞാനതിനെ കാണുന്നു.
ആ ആ അതൊരു എക്സർസൈസും കൂടിയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ആ, ഓക്കെ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇന്ന് പുഴയിൽ പോയി നീന്തണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്, അത് നടന്നിട്ടില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരം താമരശ്ശേരി കൂടെ നടക്കാൻ വിചാരിച്ചു. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, ഡ്രസ്സിൻ്റെ ഓഫർ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ. വട്ടക്കണ്ടി സലീംക്ക, എന്താണ് ഇന്നത്തെ ഞായറാഴ്ച, എന്തൊക്കെയാണ്?
ഞായറാഴ്ച നല്ല അടിപൊളിയായിട്ടിങ്ങനെ കഴിഞ്ഞു തീരാൻ നിൽക്കുകയാണ്.
ആ ആ
അവസാനത്തെ വൈകുന്നേരത്തെ യാത്രയിലാണ് നമ്മൾ.
ആ ആ
ഇപ്പോൾ താമരശ്ശേരി എത്തിയിട്ടുണ്ട്. താമരശ്ശേരി നിന്നിങ്ങനെ കറങ്ങി.
അല്ല, നിങ്ങൾ സാധാരണ നീന്താൻ പോകുന്ന ഒരാളാന്ന് കേട്ടിട്ടുണ്ട് നമ്മുടെ മടത്തുമ്പോയിൽ പുഴയിൽ.
യെസ്, അതെ, അത് സ്ഥിരമായിട്ട് പോകും.
അതിനെക്കുറിച്ച് നമുക്ക് ഒന്നി
രാവിലെ പുഴേൻ്റെ അടുത്താണല്ലോ താമസിക്കുന്നത്.
നല്ലൊരു വ്യായാമം കൂടിയാണല്ലോ അല്ലേ?
യെസ്, പുഴേൻ്റെ അടുത്താണല്ലോ താമസിക്കുന്നത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ കുളി പുഴയിൽ നിന്നാണ്.
ഓ,
നല്ല ക്ലിയർ വെള്ളമാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ നീന്തി, അതെ അതെ, അവിടുന്ന് ഒരു മണിക്കൂർ നീന്തി കുളിച്ചിട്ടാണ് വീട്ടിലേക്ക് പോവുക.
ഒരു നാച്ചുറൽ സ്വിമ്മിങ് പൂള്. Okay okay. ആ, അപ്പോൾ ഏതായാലും അടുത്ത ആഴ്ച നമുക്ക് ആ മൊഗായിക്കൽ പുഴയിൽ, പുനൂർ പുഴയിൽ ഒന്ന് കുളിക്കാമെന്ന് വിചാരിക്കും. നമുക്ക് ഒന്നിച്ചില്ലേ ആ അടുത്ത ആഴ്ച ആക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.